ഇതാണ് കേട്ടോ ടൈഗർ, ടൈഗറാണ് ടൈഗർ. അടിപൊളി സാധനം. ഇതിന്റെ കളർ തന്നെ ഉണ്ട്, എന്താ രസം കാണാൻ. അടിപൊളി സാധനം കേട്ടോ. എന്താ സാധനം കണ്ടോ, ഇതിന്റെ വരയൊക്കെ കണ്ടേ, അടിപൊളി സാധനം കേട്ടോ. കലന്തൻ ചെമ്മീനാണ് കേട്ടോ. ഇത് കലന്തൻ ചെമ്മീൻ നല്ല ഫ്രൈ ആക്കാൻ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്. അടിപൊളി സാധനം, ഫസ്റ്റ് ക്വാളിറ്റി സാധനം കേട്ടോ. നേരത്തെ കാണിച്ചത് ടൈഗർ, ഇത് കഴുതൻ. പിന്നെ ഒരുപാട് ഐറ്റം ചെമ്മീനുണ്ട്. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി പറയാം കേട്ടോ. ചെമ്മീൻ തന്നെ ഒരു 10-15 ഐറ്റം ഉണ്ട്. ഇത് കലന്തൻ ചെമ്മീൻ. ഇത് ബിരിയാണി വെക്കാൻ ഫ്രൈ ആക്കാനൊക്കെ അടിപൊളി സാധനം കേട്ടോ. നല്ല ഫ്രഷാണ്. പുതിയാപ്പ ഹാർബറിന്റെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സിൽക്കാണ്, സിൽക്ക് കോര, അടിപൊളി സിൽക്ക് കോരാണ് കേട്ടോ. നല്ല സിൽക്ക് കോരാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. തോല് പൊളിക്കണമെന്നുള്ളൂ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇതൊക്കെ പുതിയാപ്പ ഹാർബറിലെ വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചില ഭാഗത്ത് പല ഭാഗത്തും പല പേരാണ്. നമ്മളെ നാട്ടിൽ സിൽക്ക് കോര എന്ന് പറയും, ചിലടത്ത് ഉണ്ണിമേരി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതാണ് സിൽക്ക് കോര, നമ്മളെ സിൽക്ക് സ്മീത ഞണ്ടാണ്. ഒരു സൈസ് ഞണ്ടാട്ടോ. അത് കുരിശു തണ്ടെന്ന് പറയും. കുരിശു തണ്ട് എന്ന് പറയുന്ന സാധനമാണ്. ഇതിന്റെ അവിടെ അങ്ങനെ കുരിശുമായി കാണാം. അതുകൊണ്ട് ഇതിനെ കുരിശു തണ്ട് എന്നാണ് നമ്മളെ നാട്ടിൽ പറയാ. ഇതിനെ നമ്മൾ കോലാച്ചി തണ്ട് എന്ന് പറയും. നല്ല കോലാച്ചി തണ്ട് കേട്ടോ. ഇതിനിവിടെ 3 പുള്ളിക്കുത്തുണ്ടാവും.
ആ കോലാച്ചില്ല, അത് കണ്ണന്നുണ്ട്.
കണ്ണന്നുണ്ട്.
കണ്ണന്നുണ്ട്, കോലാച്ചി തണ്ട് മറ്റേതാ ചോകാലത്ത് ഏ
ആ നീലക്കാലം വേറെ, നീലക്കാലം വേറെ. ആ നീലക്കാലല്ലേ?
ആ, അത് ഒരു വയലറ്റ് കളറ്.
ആ,
ഇത് കണ്ണന്നുണ്ട്.
ഇത് കണ്ണന്നുണ്ടെന്നാണ് മൂപ്പരായിരുന്നത്. നമ്മളെ നാട്ടിൽ കോലാച്ചി എന്ന് പറയും. ഇവിടെ കണ്ണന്നുണ്ട്, പുതിയാപ്പ കണ്ണന്നുണ്ടെന്ന് പറയുന്നത്. ഓക്കെ, കണ്ണന്നുണ്ടാണ്, കണ്ണന്നുണ്ട് കേട്ടോ. നല്ല പെണ്ണണ്ടാണ്. ഇത് പെണ്ണണ്ടാണ്, ഇത് പെണ്ണണ്ടാണ്. ആണെന്നുണ്ട്. ഇതും പെണ്ണണ്ടാ. പെണ്ണണ്ടിന്റെ ഇവിടെ ഇതാ ഈ അടയാളം ഉണ്ടായ പെണ്ണണ്ടാ. ഇത് ആണുണ്ടാ കേട്ടോ. ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ വേണ്ടില്ല, വ്യത്യാസം കണ്ടോ നിങ്ങള്? ഇത് ആണണ്ടിന്റെ ഇതാണ്, പെണ്ണണ്ട് ഇതാ കണ്ടില്ലേ? ഈ വ്യത്യാസം, ഈ ഇങ്ങനെയുള്ള വ്യത്യാസം കേട്ടോ. ആണും പെണ്ണും തിരിച്ചറിയാം. പെണ്ണിനിതാ ഇങ്ങനെ മുട്ട ഉണ്ടാവും, അടിപൊളി മുട്ട ഉണ്ടാവും. അതാണ്. ഇതിലിപ്പോ 2 സൈസ് ഞണ്ടുണ്ട്. അല്ലാണ്ട് വേറെ ഞണ്ടുകൾ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറെ ഐറ്റംസ്, നീലക്കാലൻ, അങ്ങനെ കമ്മട്ടിക്കാലൻ, നീലക്കാലൻ, പുഴഞ്ഞണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ. നാട്ടില് വാളാന്ന് പറയും, ചില നാട്ടിൽ മുള്ളുവാളാന്ന് പറയും. നമ്മൾ ഈ കോഴിക്കോട് പുതിയാപ്പ ഭാഗത്തൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല സാധനമാണ് വാളാന്ന് പറയും കേട്ടോ. ഇതിങ്ങനെ ചെരിച്ച് ചെരിച്ച് കട്ട് ചെയ്യണം. ഇതിന്റെ കട്ടിങ് തന്നെ വേറെ വ്യത്യാസമുണ്ട്. എന്നാലേ ഇതിന്റെ മുള്ള ഒഴിവായി കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളിവിടെ വാളാന്ന് പറയും കേട്ടോ. മുള്ളുവാളാന്നും ചില നാട്ടിലൊക്കെ പറയുന്നത് കേൾക്കാം. ഇതാണ് ഇത് പുതിയാപ്പ ഒരു തട്ടിലുള്ള മീൻ കേട്ടോ. പുതിയാപ്പ ഹാർബറിന്റെ വിശേഷങ്ങളാണ് കാണിച്ചു തരുന്നത്.
നല്ല ഫ്രഷ് അയിലാണ് കേട്ടോ. തോണിക്കാർ അയിലാണ്, അടിപൊളി അയിലാട്ടോ. ഇവിടെ തട്ടുമ്പോൾ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. പുതിയാപ്പ ഹാർബറിലെ നല്ല വില നടക്കുന്നുണ്ട്. 200 റുപ്യന്റെ മുകളിൽ വില ഉണ്ടാവും എനിക്ക് തോന്നുന്നു ഇന്നത്തെ വിലയേക്കാൾ. നല്ല ചെമ്മീൻ, നല്ല അയിലാണ് കേട്ടോ. ഫ്രഷ് അയിലാണ്, തോണിക്കാർ അയിലാണ് കേട്ടോ. ഇത് പുല്ലൻ ചെമ്മീൻ എന്ന് പറയും കേട്ടോ. പുല്ലൻ ചെമ്മീൻ എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് വലിയ ഡിമാൻഡുള്ള ചെമ്മീനല്ല, കുറച്ച് വിലയും കുറവുള്ള ചെമ്മീനാണ്. നല്ല ടേസ്റ്റാണ് സംഭവം. വായൊക്കെ ഇട്ട് കറി വെക്കാനൊക്കെ ടേസ്റ്റാണ്. പുല്ലൻ ചെമ്മീൻ പല ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് വേറെ ചെമ്മീനാണ്, പുല്ലന് വേറെ മോഡലാണ്, ഇത് വേറെ മോഡൽ. ചെമ്മീൻ ഒരുപാട് സൈസ് ചെമ്മീനുണ്ട് കേട്ടോ. ഇത് പുതിയാപ്പ ഹാർബറിലെ വിശേഷങ്ങളാണ്. നാട്ടിലെ പിയാപ്പിളക്കോര, മഞ്ഞക്കിളി, മഞ്ഞക്കിളി എന്നൊക്കെ പറയും കേട്ടോ. ഇത് വലുതായ പടയപ്പ എന്നൊക്കെ പറയും. അതാണ് ഈ സാധനം. നല്ല ഫ്രഷ് മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇതാണ് മഞ്ഞക്കിളി. നമ്മൾ ഫ്രഷ് വലുതായ പടയപ്പ എന്നൊക്കെ പറയുന്നത്. ഇത് കടുകപ്പാര കേട്ടോ, വെള്ള കടുകപ്പാര. ഇത് ചെറുതാണ്, ഇതിന്റെ വലുതൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ചെറുത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. ഇത് കടുകപ്പാര വൈറ്റ്. നമ്മളെ ചെറിയ കൂന്തളാട്ടോ, ചെറുതാണ്. ഇതിന്റെ വലുതൊക്കെ ഉണ്ട് ഇവിടെ. ഞാനിതിപ്പോ കാണിച്ചതാണ്. ഇത് ചെറിയ കൂന്തളാട്ടോ, ചെറിയ ചെറിയ കൂന്തള കേട്ടോ. അടിപൊളി സാധനം. എന്താ റേറ്റ്? നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി റേറ്റ് ഉണ്ട്. റേറ്റ് ഇതിനകത്ത് പറയുന്നില്ല ഞാൻ. കടപ്പുറത്ത് തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഇതിവിടെ ആരൽ എന്ന് പറയും കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ആരലാട്ടോ. ആരൽ മീനാണ്. ഇങ്ങനെ കട്ട് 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 ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് മീൻ കേട്ടോ. നല്ല ആരലാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. തിണ്ട നമ്മൾ പറയാം, തിണ്ട. ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവും, തിണ്ടാണ്. ഇതിന്റെ വലുതൊക്കെ ഉണ്ടാവും കേട്ടോ. ശീലാവെന്ന് ചില നാട്ടിൽ ശീലാവെന്നൊക്കെ പറയും. അതാണ് ഈ സാധനം. ഇവിടെ പറയും കേട്ടോ. ചില ഭാഗത്ത് വാളാന്ന് പറയുന്നത് കേൾക്കാം, നമ്മളെ നാട്ടിൽ തളയെന്നാ പറയാ. ബെൽറ്റ് തളയെന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ കേട്ടോ. വലിയ സാധനമാണ്. എങ്കിലും വിൽക്കുന്ന മത്തിയാണിത്. പരന്ന മത്തി എന്നാണ് പറയാ കേട്ടോ. പരന്ന മത്തി, തൊമടി എന്നൊക്കെ പറയും. നല്ല പൊരിച്ചാലും കരിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്. പക്ഷെ മുള്ള് കൂടുതലുള്ള മീനാണ്. വറുത്താൻ അടിപൊളി കേട്ടോ. മുള്ളുള്ള മീനാണ്. തൊമടി, പരന്ന മത്തി എന്നൊക്കെ പറയും. ഇത് ഫ്രഷാണ്. ഇത് തോണിക്കാരെ മീനാ കണ്ടിട്ട് അടിപൊളി മീനാണ് കേട്ടോ. ഇത് കോലി, കോയലാന്നൊക്കെ പറയും. നല്ല കോലിയാണ്, ഉരുണ്ട കോലിയാണ്. പരന്ന കോലി, ഉരുണ്ട കോലി രണ്ടും ഉണ്ട്. ഇത് പരന്ന കോലി, ഉരുണ്ട കോലി വേറെ ഉണ്ട്. അതിന് വില കൂടും. നല്ല അടിപൊളി ആവല. ഇവിടെ പിടിച്ചാ മതി കേട്ടോ. നല്ല വില നടക്കുന്നുണ്ട്. നമ്മളെ ലോയിക്കാരുടെ തട്ടാണ്. നല്ല ഉടുമ്പൻ സ്രാവ് എന്ന് അവിടെ പറയും കേട്ടോ. ഔഷധ ഗുണമുള്ള സാധനമാണ് ഉടുമ്പൻ സ്രാവ് കേട്ടോ. സിദ്ദിഖാണ്. ആ അതാ കേട്ടോ, ഉടുമ്പൻ സ്രാവാണ്. അടിപൊളി ഉടുമ്പൻ സ്രാവ് കേട്ടോ. ഇത് അഞ്ച് നല്ല പള്ളയൊക്കെ ഉള്ള നല്ല മുട്ടുള്ള സാധനം കേട്ടോ. നല്ല രസമാണ്, ടേസ്റ്റുള്ള സാധനം. എല്ലാം പിടിച്ചിട്ട് നമ്മളെ ലോയിക്കാരൻ നിൽക്കുന്നുണ്ടല്ലേ. ഇത് ഔഷധ ഗുണമുള്ള സാധനം കേട്ടോ. ഇത് നല്ല പാമ്പ് എന്നൊക്കെ ഇവിടെ പറയും. ആരൽ, ആരൽ എന്നാ പറയാ, മീനാരല് കേട്ടോ. കണ്ടില്ലേ? മോ കണ്ടില്ലേ? ഗ്ലാമറില്ലേ ചേട്ടാ, ഗ്ലാമറില്ലേ? പടമാന്തന്റെ കുട്ടികളാണ്, ചെറുപ്പാണ്, ചെറുതാണ്. ഇതാ വലുതും ഉണ്ടാവും, ചെറുതാട്ടോ. ഇത് പടമാന്താന്ന് പറയും കേട്ടോ.